നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ആറാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന ഡൽഹിയിലും ഹരിയാനയിലും അതിശക്തമായിട്ടുള്ള ഒരു ആൻറ്റി ഇൻകംബൻസി രൂപപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ദേശീയ തലത്തിൽ ഒരുപക്ഷെ കെജ്രിവാളിൻ്റെ ജാമ്യത്തിന് ശേഷം കെജ്രിവാൾ അഹോരാത്രം നടന്ന് പരിശ്രമിച്ച് വലിയ രീതിയിലുള്ള പ്രചരണം നടത്തിയ രണ്ട് മേഖലകളാണ്. ഒന്ന് ഡൽഹിയിലെ 7 ലോക്സഭാ മണ്ഡലവും മറ്റൊന്ന് ഹരിയാനയിലെ 10. 10-ൽ 10 സീറ്റും നിങ്ങൾക്ക് ഇന്ത്യ മുന്നണിക്ക് തന്നെ നൽകിയാലേ ഈ രാജ്യത്ത് എന്തെങ്കിലും മാറ്റം കൊണ്ടുവരാൻ ഇന്ത്യ മുന്നണിക്ക് കഴിയൂ എന്ന് പറഞ്ഞ് കെജ്രിവാൾ എല്ലായിടത്തും പ്രചരണം നടത്തുകയാണ്. കോൺഗ്രസിൻ്റെ വലിയ ഒരു വിമർശകനായിരുന്ന കെജ്രിവാൾ ഉദയം ചെയ്തത് ആ ഒരു രീതിയിലേക്കാണ് രാഷ്ട്രീയത്തിൽ എന്നത് ശരിയാണെങ്കിൽ പോലും ഇന്ന് കെജ്രിവാൾ സഞ്ചരിക്കുന്ന പാത വളരെ ക്ലിയറാണ്. മോദിയെ എങ്ങനെയും തകർക്കുക എന്നുള്ളത് കെജ്രിവാളിൻ്റെ ഏറ്റവും വലിയ പ്രതിജ്ഞയായി മാറിക്കഴിഞ്ഞിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യം. കെജ്രിവാളിൻ്റെ രാഷ്ട്രീയത്തെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി തലങ്ങും വിലങ്ങും നടക്കുന്ന സംഘപരിവാർ അജണ്ടയെ പൊളിച്ചെടുക്കാൻ കെജ്രിവാളിൻ്റെ രാഷ്ട്രീയ നിർദ്ദേശങ്ങൾ വളരെ ആപ്തമാണ്, പ്രകടമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും തമ്മിലുള്ള സഖ്യം സമാനതകളില്ലാതെ മുൻനിരയിൽ തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യയിൽ തന്നെ ഒരുപക്ഷെ ഇത്തരത്തിലൊരു സഖ്യം ശക്തമായി ബിജെപിക്ക് നേരെ നീങ്ങുന്നത് ആദ്യമായിട്ടായിരിക്കും. നമുക്കറിയാം, കോൺഗ്രസിന് നിരവധിയായ സഖ്യകക്ഷികളുണ്ട്, DMK, അതുപോലെ തന്നെ നിരവധിയായ സഖ്യകക്ഷികളുണ്ട്. പക്ഷേ ആം ആദ്മി പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട ഈ ബാന്ധവം അത് ഒരു കോമൺ മിനിമം പ്രോഗ്രാം എന്ന രീതിയിൽ തുടങ്ങിയതാണെങ്കിൽ സാഹചര്യങ്ങൾ കൊണ്ട്, അവസരങ്ങൾ കൊണ്ട് ഒരുപക്ഷെ ഏറ്റവും സുദൃഢമായ ഒരു സഖ്യമായി മാറുകയായിരുന്നു. ആ ദൃഢതയെ പൊളിച്ചെടുക്കാൻ അമിത്ഷായും നരേന്ദ്രമോദിയും തലങ്ങും വിലങ്ങും നോക്കുന്നുണ്ട്. ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഒക്കെ ജയ് വിളിച്ച് അവർക്കൊക്കെ അനുകൂലമായ മുദ്രാവാക്യം വിളിക്കുന്നവർ പാകിസ്ഥാൻ പിന്തുണക്കാരാണ്. അവർക്ക് ഏറ്റവും കൂടുതൽ, ആം ആദ്മിക്കാർക്ക് ഏറ്റവും കൂടുതൽ ഫാൻ ഫോളോവേഴ്സ് ഉള്ളത് പാകിസ്ഥാനിലാണ് എന്ന് പറഞ്ഞ അമിത്ഷായ്ക്കെതിരെ കെജ്രിവാൾ പറഞ്ഞൊരു വാക്കുണ്ട്. 2015-ലും 20-ലും നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ആം ആദ്മി പാർട്ടി ഡൽഹിയിൽ 70-ൽ 67ഉം 62ഉം എന്നിങ്ങനെ അവരുടെ സീറ്റ് നില ഗംഭീരമാക്കിയിരുന്നു. 55ഉം 56% വോട്ട് ഷെയർ നേടിയാണ് ഡൽഹിയിൽ ഞങ്ങൾ ജയിച്ചെടുത്തത്. പഞ്ചാബിൽ 117-ൽ 92 സീറ്റ് നേടിയാണ് ഞങ്ങൾ വിജയിച്ചത്. ഞങ്ങളെന്താണ് പാകിസ്ഥാൻകാരും? ഞങ്ങളുടെ അനുകൂലികൾ എന്താണ്? ഞങ്ങൾക്ക് അനുകൂലമായി വോട്ട് ചെയ്തവരാര്? പാകിസ്ഥാൻകാരും. പറയുന്നതിന് ഒരു കോമൺ സെൻസ് വേണ്ടേ? അമിത്ഷായോട് നേർക്ക് നേരെ ഒരു തുറന്ന സംവാദത്തിന് വിളിച്ചാൽ ധൈര്യപ്പെടുമോ? നരേന്ദ്രമോദി പേടിച്ചോടുകയില്ലേ എന്ന് കൃത്യമായി പറയാൻ ആർജവമുള്ള ചങ്കൂറ്റമുള്ള നേതാവ് തന്നെയാണ് കെജ്രിവാൾ.